തൃശൂർ നന്തിക്കരയിൽ K S R T C ബസ്സും രണ്ട് ലോറിയും ബൈക്കും അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണത്. റോഡും കടന്ന് ലോറി പോകുന്ന ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ സംഭവം സൂരജ്?
ടിക്കെ, ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് എന്തായാലും പുറത്തു വന്നിരിക്കുന്നത്. ഈ K S R T C bus അലക്ഷ്യമായി ഓവർടേക്ക് ചെയ്തതാണ് ഈ ലോറി അപകടത്തിൽപ്പെടുന്നതിലേക്ക് നയിച്ചത്. നമുക്ക് കാണാം ദൃശ്യത്തിൽ ഇടത്തുവശത്തുകൂടി ആ ബസ്സിനെ ബസ് ലോറിയെ ഓവർടേക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ ആ ബസ്സിന്റെ പുറകുവശം ഈ ലോറിയുടെ മുൻവശത്തെ ക്യാബിനിൽ ഇടിക്കുന്നുണ്ട്. അതോടുകൂടിയാണ് ലോറി നിയന്ത്രണം വിട്ട് എതിർവശത്തുള്ള ട്രാക്കിലേക്ക് പോവുകയും അവിടെ എതിർദിശയിൽ വരികയായിരുന്ന ഒരു ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുന്നത്. ഇതിനിടയിലാണ് പുറകിലൂടെ വന്ന ബൈക്ക് യാത്രികൻ ഈ ടോറസ് ലോറിക്ക് അടിയിലേക്ക് ഇടിച്ചു കയറുന്നത്. അങ്ങനെയാണ് ഈ ബൈക്ക് യാത്രികന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയായിരുന്നു ഈ ദേശീയപാതയിൽ നന്തിക്കരയിൽ ഈ അപകടമുണ്ടാകുന്നത്. എന്തായാലും ഈ K S R T C ബസിന്റെ അശ്രദ്ധയാണ് ഈ വാഹനത്തിൽ K S R T C bus അലക്ഷ്യമായി ഓവർടേക്ക് ചെയ്തതാണ് ഈ അപകടത്തിനിടയാക്കിയതെന്നുള്ളതാണ് പറയുന്നത്. ഈ പരിക്കേറ്റ ബൈക്ക് യാത്രികന്റെ നില അല്പം ഗുരുതരമാണ്. അദ്ദേഹത്തെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലിനടക്കം വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്, മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് ഈ ബൈക്ക് യാത്രികനെ നിലവിൽ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശരി
T K.
ശരി സൂരജ് സജി വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. പരിക്കേറ്റ ബൈക്ക് യാത്രികനെ തൃശ്ശൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായി അയാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.